ഓരോ മനുഷ്യനും ജീവിതം വളരെയധികം ബെറ്റർ ആക്കാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ ചേഞ്ചസ് കൊണ്ടുവരണം, വളരെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യാറുമുണ്ട്. പക്ഷേ എന്തൊക്കെയോ ചില കുറവുകൾ എവിടെയൊക്കെയോ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടാക്കുന്ന ഈ കുറവുകൾ എന്നത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ ഒരു കുറവുകൾ, അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് ആ കുറവുകൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് പറയേണ്ടത്, നമ്മുടെ മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ എപ്പോഴും നമുക്ക് നേടാനുള്ള കാര്യങ്ങളിലായിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും നഷ്ടങ്ങളിലാവരുത്, അതായത് നെഗറ്റീവ്സിലാകരുത് എന്നുള്ളതാണ്. പൊതുവേ നമ്മളെപ്പോഴും എന്ത് കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും നമ്മൾ സ്വയം നമ്മളോട് നെഗറ്റീവ് ടോക്സ് ആണ് പറയുന്നത്. നമ്മുടെ മനസ്സിൽ ആദ്യം അതാണ് വരുന്നത് എന്നുള്ളതാണ്. കാരണം ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം, അതിനെപ്പറ്റി തന്നെയാണ് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പഠിക്കുന്ന സ്റ്റുഡൻസ് അവരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ പറയുന്നത് മാർക്ക് കുറയാതിരുന്നാൽ മതിയായിരുന്നു, തോറ്റു പോവാതിരുന്നാൽ മതിയായിരുന്നു, ഇങ്ങനെയൊക്കെ എല്ലാം നെഗറ്റീവ്സാണ്. അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലോ, ഞാൻ എന്തെങ്കിലും എക്സാമിന് ജയിച്ചില്ലെങ്കിലോ, ഇങ്ങനെ എന്തിനും ഏതിനും ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ഏറ്റവും അധികം നെഗറ്റീവ് ചിന്തകളാണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ മൈൻഡ് സെറ്റ് തന്നെ ആ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന നെഗറ്റീവ്സാണ് നമ്മുടെ ചിന്തകളിൽ വരുന്നത്. അല്ലെങ്കിൽ ഏറ്റവും അധികം ലൈഫിൽ നമ്മൾ പേടിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു പേടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിർത്തുക എന്നുള്ളതാണ്. പകരം നിങ്ങളുടെ കരിയർ, മാർക്ക്, അല്ലെങ്കിൽ ലൈഫിൻ്റെ പ്ലാൻസ്, വ്യക്തികൾ, ആരെപ്പറ്റി ആയാലും നിങ്ങൾ പോസിറ്റീവായി നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ചിന്തിക്കുക എന്നുള്ളതാണ്. കാരണം എനിക്ക് നല്ല മാർക്ക് വേണം, എനിക്ക് ജയിക്കണം, അല്ലെങ്കിൽ എൻ്റെ പ്ലാൻസ് നല്ല സക്സസ്ഫുൾ ആവണം, എനിക്ക് നല്ല ജോലി നേടണം, ഇങ്ങനെ എന്തും നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ടാണ് ലൈഫിൽ എപ്പോഴും ചിന്തിക്കേണ്ടത്, അല്ലാതെ നെഗറ്റീവല്ല. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ഈ ഒരു ചിന്തകൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം വളരെയധികം ഉയർത്തും എന്നുള്ളതാണ്. കാരണം നമുക്ക് വലിയ വലിയ കാര്യങ്ങളിൽ നമ്മൾ എത്തിച്ചേരുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ ആ ഒരു ശ്രദ്ധ കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ അതിനെടുക്കുന്ന ഓരോ ചെറിയ സ്റ്റെപ്പ് പോലും ആ യാത്രയുടെ ദൂരം കുറയ്ക്കുകയാണ്. നമുക്കിപ്പോൾ ഒരുപാട് സഞ്ചരിക്കാനുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന നടക്കുന്ന ഒരു സ്റ്റെപ്പ് പോലും നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ് അതിൻ്റെ അടുത്തേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നല്ല, അതിന് അതിൻ്റേതായ സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലോ കയ്യിലോ കാലിലോ ഒരു മുറിവ് പറ്റിയാൽ തന്നെ അത് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മുടെ ലക്ഷ്യങ്ങൾ പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു ലക്ഷ്യങ്ങൾ പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക ആ ലക്ഷ്യത്തിൽ ചേരുന്നതിന്. അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയും. നമ്മൾ തന്നെ ഒരു യാത്ര പോകുന്നവരോട് നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് എന്താണ്? ഹാപ്പി ജേണി എന്നല്ലേ, അല്ലാതെ ഹാപ്പി ഡെസ്റ്റിനേഷൻ എന്നല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് യാത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട്, മീൻസ് നിരന്തരം നമ്മൾ അതിനു വേണ്ടി വെൽ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ വലിയ വലിയ ജോലികൾ അന്വേഷിക്കും മുമ്പ് നമ്മുടെ ജീവിതത്തിലുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികളുണ്ട്, അതൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ജീവിതത്തിൽ വലിയ വലിയ ബന്ധങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ ബന്ധങ്ങളെ എങ്ങനെ വളരെ സ്നേഹത്തോടെ കൊണ്ടുപോകാം എന്നുള്ളത് നമ്മൾ പഠിക്കുക. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേർക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം മനുഷ്യന് എപ്പോഴും ഉള്ള ഒരു നെഗറ്റീവ് ചിന്ത എന്ന് പറയുന്നത് തൻ്റെ കൈവശം ഇല്ലാത്ത എന്താണോ അതിനെപ്പറ്റി ഓർത്താണ് വിഷമിക്കുന്നത്. പകരം നമുക്ക് സ്വയം ഉള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല, അതിൽ ഒരു പിന്നെ വിചാരങ്ങളും അതിനെപ്പറ്റി ചെയ്യാറില്ല. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിലുള്ള സൗഭാഗ്യങ്ങൾ എന്തായാലും അത് എത്ര ചെറിയതാണെങ്കിലും നമ്മളതിൽ വളരെയധികം നന്ദിയുള്ളവരായിരിക്കുക, നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും, അതായത് നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ ജോലി, വാഹനം, നല്ല ആരോഗ്യമുള്ളൊരു ശരീരം, ഇതൊക്കെ മറ്റ് പല ആൾക്കാരുടെയും സ്വപ്നമാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇപ്പോൾ ജീവിതത്തിലെ ബ്ലെസ്സിങ്സ് ആണ് നമ്മളെന്നും വളരെ കാര്യമായിട്ട് ഓർക്കേണ്ടത്. ഇപ്പോൾ ബെർണാഡ് ഷാ പറഞ്ഞ ഒരു കഥയുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത്, ഒരു കുട്ടി അപ്പോൾ അവന് ഷൂസ് ഇല്ലാതെ വഴിയിലൂടെ നടക്കേണ്ടി വന്നപ്പോൾ അവൻ ഒരുപാട് കരഞ്ഞു, അവന് ഷൂസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ കുറേ ദൂരം നടന്നപ്പോൾ കാലില്ലാത്ത വേറൊരാളിനെ കണ്ടപ്പോഴാണ് ശരിക്കും അവൻ റിയലൈസ് ചെയ്യുന്നത്, ഞാൻ എത്ര ലക്കിയാണ്, എനിക്ക് ഷൂസ് ഇല്ലെന്നല്ലേ ഉള്ളൂ, പക്ഷേ പകരം എനിക്ക് കാലുകളുണ്ടല്ലോ. പക്ഷേ ഞാൻ ആ കണ്ട ആളിനെ എങ്ങനെയാണ് അയാൾക്ക് കാലുകൾ പോലും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പോഴാണ് അദ്ദേഹത്തിന് തനിക്ക് യാത്ര ചെയ്യേണ്ട ദൂരം അത് ഒരു പ്രശ്നമേ അല്ല, കാരണം എനിക്ക് കാലുകളുണ്ട്, എനിക്ക് നടന്നു പോകാം എന്നുള്ള ആ ഒരു റിയാലിറ്റി അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നമ്മുടെ നിറവുകളിലേക്കാണ് നോക്കേണ്ടത്, അല്ലാതെ നമ്മുടെ കുറവുകളിലേക്കല്ല എന്നുള്ളത്. ഇപ്പം ജീവിതത്തിൽ കുറവുകളുണ്ടാകും, പക്ഷെ അത് ഏറ്റവും വലിയ ദുഃഖം ആകണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കുറവാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം എന്നൊരിക്കലും വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിലുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ പോലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഈ സൗഭാഗ്യങ്ങൾ തന്നതിന് നമ്മൾ വളരെയധികം നന്ദിയുള്ളവരായിരിക്കുക. നന്ദിയോടെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി നമുക്ക് ലൈഫിൽ നിറയ്ക്കുന്ന ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ എന്താണ് എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ പക്കൽ അതില്ല ഇതില്ല, പക്ഷേ എൻ്റെ പക്കൽ ഉള്ളത് എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ അത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതൊന്നും ഒരു മനുഷ്യരും ചിന്തിക്കുന്നില്ല. അതങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അയാൾ ലൈഫിൽ 100% സക്സസ്ഫുൾ ആകും, അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയ വ്യക്തിയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം.